ശ്രീനന്ദനം ഫുഡ്സ് കൂടുതൽ മികച്ച സൗകര്യങ്ങളോടെ നവീകരിച്ചു. ശ്രീനന്ദനത്തിലെ ചായയും ഉണ്ണിയപ്പവും വേറെ ലെവലാണ്. ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ മിനിറ്റുകൾക്കകം വിറ്റഴിയും. ഓരോ ദിവസവും പലഹാരങ്ങൾ ഉണ്ടാക്കുവാൻ ഫ്രഷ് എണ്ണ മാത്രമേ ഉപയോഗിക്കൂ എന്നതാണ് ശ്രീനന്ദനം ഫുഡ്സിന്റെ പ്രത്യേകത. 20 വർഷം മുൻപ് ആരംഭിച്ച ശ്രീനന്ദനത്തിൽ ഉപഭോക്താക്കൾ വർദ്ധിച്ചതോടെ കൂടുതൽ മെച്ചപ്പെട്ട സേവനം നൽകുന്നതിനായാണ് നവീകരിച്ചത്. പരിപ്പുവട, മസാല ബോണ്ട, കിണ്ണത്തപ്പം, പഴംപൊരി, പഴം നിറച്ചത്, അട, ഉള്ളിവട, സുഖിയൻ, പഴവട തുടങ്ങിയ എല്ലാ വിഭവങ്ങളും സ്വാദിലും ഗുണത്തിലും മികച്ചതാണ്. ഒരു തവണ ശ്രീനന്ദനം സന്ദർശിച്ചവർ മറ്റൊരു കട തേടി പോകില്ല എന്നത് ഉറപ്പാണ്. മാത്രമല്ല, മധുരപ്രേമികൾക്കായി പാലട പ്രഥമനും നല്ല ചൂടോടെ ലഭിക്കും. വിശേഷ ദിവസങ്ങളിൽ വീട്ടിലേക്ക് ആവശ്യമായ പായസവും ഓർഡർ ചെയ്യാം. വിവിധ തരം ഫ്രഷ് ജ്യൂസുകളും ഐസ്ക്രീമുകളും ശ്രീനന്ദനത്തിൽ ലഭിക്കും. ആശുപത്രി പടിയിൽ BM കോംപ്ലക്സിൽ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളോടെ നവീകരിച്ച ശ്രീനന്ദനം ഫുഡ്സ് മണിക്ക ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രമുഖർ ഭദ്രദീപം കൊളുത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി ബാസിദ് മുസ്ലിം ശ്രീനന്ദനത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചു.
കഴിഞ്ഞ 2 ദശാബ്ദത്തോളമായി മണ്ണാർക്കാട് നന്ദനം ഫുഡ്സ് എന്ന് പറയുന്ന സ്നാക്സ് പാർലർ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. മണ്ണാർക്കാടെ ഏറ്റവും മികച്ച, ഏറ്റവും പരിശുദ്ധിയേറിയ ഭക്ഷണ സാധനങ്ങൾ ലഭ്യമാകുന്ന ഏറ്റവും വലിയ സ്ഥാപനമാണ് മണ്ണാർക്കാട് പട്ടണത്തിലേത് നന്ദനം ഫുഡ്സിൻ്റെത്. ഇതിന്റെ ഉടമസ്ഥൻ ബാബു തുടക്കം മുതൽക്ക് തന്നെ ഗുണമേന്മയുടെ കാര്യത്തിൽ കടുത്ത നിഷ്കർഷ പുലർത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ വീണ്ടും പുനരുപയോഗിക്കാതെ പുതിയ എണ്ണയിൽ മാത്രമാണ് ഇവിടെയുള്ള സ്നാക്സുകൾ ഉണ്ടാക്കുന്നത്. ഇവിടെയുള്ള എണ്ണക്കടികൾ മുഴുവനും തന്നെ എല്ലാ ദിവസവും പുതുതായി എടുക്കുന്ന എണ്ണയിലാണ് ഉണ്ടാക്കി നൽകുന്നത്. അതിന്റെ രുചിയും ഗുണനിലവാരവും എന്നെന്നും നിലനിർത്താൻ ബാബുവിന് കഴിഞ്ഞിട്ടുണ്ട്, നന്ദനം ഫുഡ്സിനും കഴിഞ്ഞിട്ടുണ്ട്. നന്ദനം ഫുഡ്സിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ വിജയാശംസകളും നേരുന്നു. ഇനിയും വളരെ ഉയരത്തിലെത്താൻ സാധിക്കട്ടെ നന്ദനം ഫുഡ്സിനും അതിന്റെ ഉടമസ്ഥൻ ബാബുവിനും എന്നുകൂടി ആശംസിക്കുകയാണ്.
എല്ലാം ഫ്രഷ് ആണ്. ടേസ്റ്റിന്റെ കാര്യത്തിലും ഗുണത്തിലും ഒരു കോംപ്രമൈസും ഇല്ലെന്നും ബാബു പറഞ്ഞു.
നമ്മളിവിടെ 20 വർഷമായി, 20 വർഷം. കസ്റ്റമറായിട്ടുള്ള ഡീലിങ്, നല്ല സാധനം, നല്ല ക്വാണ്ടിറ്റി, ഇതൊക്കെയാണ് നമ്മളെ സർവീസിന്റെ ഇത്. നല്ല ബെസ്റ്റ് സർവീസ്. പിന്നെ ഡെയിലി എണ്ണ മാറ്റിയിട്ടുള്ള എണ്ണക്കടികൾ, ഇതൊക്കെയാണ് നമ്മളെ വിജയം. പിന്നെ പാലട പ്രഥമൻ ഉണ്ടാക്കുന്നത് മിൽക്ക് മെയ്ഡോ മറ്റ് ചേരുവകളോ ചേർത്തിട്ടല്ല. ഓട്ടുരുളിയില് കുറുക്കി കളറാക്കുന്നതാണ്. 5 മണിക്കൂർ നേരം കുറുക്കി കളറാക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ പായസം തയ്യാറാക്കുന്നത്. പിന്നെ നെയ്യ് ചേർത്തുണ്ടാക്കുന്ന ഉണ്ണിയപ്പം, എല്ലാ വിവിധ തരം എണ്ണക്കടികൾ, കൃത്രിമമായിട്ടൊന്നുമില്ല ഇവിടെ. നമ്മൾ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നു അതേമാതിരിയുള്ള വിഭവങ്ങള്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ കിച്ചണിലടക്കം ക്യാമറയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ആർക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, യാതൊരു വിരോധമില്ല. അതാണ് നമ്മളെ ഏറ്റവും വലിയത് അതാണ്.
നവീകരിച്ച ശ്രീനന്ദനം ഫുഡ്സിന്റെ ഉദ്ഘാടനം ചടങ്ങിന് സാമൂഹിക സാംസ്കാരിക രംഗത്തെ ഒട്ടേറെ പേർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി 9947643712, 9947643771 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.